ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രീകുട്ടിയെ ഐശ്വര്യ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. ഐശ്വര്യ പറയുന്നുണ്ട് ഇത് മനഃപൂർവ്വം ഇവള് താഴെയിട്ട് പൊട്ടിച്ചതാണെന്നൊക്കെ. ആ സമയത്ത് ആനന്ദവർമ്മ അവിടേക്ക് വരുന്നു. ആനന്ദവർമ്മ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് അവളൊരു കൊച്ചുകുട്ടിയല്ലേ, ക്ഷമിച്ചേക്കാൻ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് വില കൂടിയ ഗിഫ്റ്റാണ്, അതൊന്നും അങ്ങനെ ക്ഷമിക്കാൻ പറ്റത്തില്ല, ഇവൾ ഇവളുടെ കൾച്ചറാണ് കാണിച്ചതെന്നൊക്കെ പറയുന്നു. ഇവൾ കരയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഇവളുടെ കള്ളക്കരച്ചിലാണെന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ വീണ്ടും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഐശ്വര്യ പോയതിനു ശേഷം ആനന്ദവർമ്മയാണെങ്കിൽ മോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മോൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, മോൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് ഞാനൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് അപ്പുറത്ത് പോയി കളിച്ചോളാനെന്ന്. ശ്രീകുട്ടി അവിടെ നിന്നും പോകുന്നു. വസുന്ധരാമ്മ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട് ആ കുട്ടിയോട് കൂടുതൽ അടുപ്പമൊന്നും വേണ്ടെന്നൊക്കെ, കൊച്ചുമകളായിട്ട് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ ആ കുട്ടിയെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് എല്ലാം പറയുന്നതൊക്കെ ശരിയാണ്, എനിക്ക് എല്ലാ കാര്യവും മനസ്സിലാകുന്നുണ്ട്, പക്ഷെ നമ്മൾ അരുണിന്റെ ജീവിതത്തെക്കുറിച്ചാണ് ഓർക്കേണ്ടതെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട് എല്ലാവരുമാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ മറന്നു പോവുകയാണെന്ന്. ആനന്ദവർമ്മ അത് കേൾക്കുമ്പോൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ആനന്ദേട്ടനുമാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞ് കാരണം മനസ്സ് മാറി തുടങ്ങി, ഈ കുഞ്ഞാണ് എല്ലാത്തിനും കാരണം, അവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും മാറ്റണമെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമയോട് ശ്യാമയുടെ അച്ഛനും അമ്മയുമാണെങ്കിൽ നല്ലതായിട്ട് പാട്ട് പാടണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട് ഇത് ദൈവമായിട്ട് നമുക്ക് തന്ന അവസരമാണ്, നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി, അതുകൊണ്ട് നമ്മുടെ കഴിവെല്ലാം ഉപയോഗിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയ്ക്ക് വേണ്ടിയാണെങ്കിൽ മോളുടെ ഭർത്താവ് അഖിലും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതൊന്നും മറക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മോളെ അപമാനിച്ചവരുടെ മുന്നിലെല്ലാം വിജയിച്ച് കാണിച്ച് മധുര പ്രതികാരം വീട്ടണമെന്നൊക്കെ അച്ഛൻ ഉപദേശിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെയുണ്ട്, നിങ്ങളുടെ എല്ലാം അനുഗ്രഹവുമുണ്ട്, അതുമാത്രമല്ല എൻ്റെ കൃഷ്ണനും എൻ്റെ കൂടെയുണ്ട്, അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ വിജയിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അശ്വതിയാണെങ്കിൽ അരുണിനെ ഫോൺ ചെയ്യുന്നു. ശ്രീകുട്ടിയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ശ്രീകുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, അമൃതേട്ടത്തിയാണെങ്കിൽ ശ്രീകുട്ടിയെ നന്നായിട്ട് നോക്കുന്നുവെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ഒരച്ഛൻ്റെ സ്നേഹം കുറച്ചെങ്കിലും എനിക്ക് മോൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, മോളെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് മോൾ വന്നതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ടെന്നൊക്കെ പറയുന്നു. അശ്വതിയും അപ്പോൾ പറയുന്നുണ്ട് എനിക്കും അത് മാത്രമാണ് സമാധാനമെന്നൊക്കെ. അരുൺ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇനിയും തൊട്ട് ശ്രീകുട്ടിയുടെയും ശ്രീകുട്ടിയുടെ അമ്മയുടെയും കാര്യങ്ങളൊക്കെ ഞാനും ശ്രദ്ധിക്കുമെന്നൊക്കെ.
ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അരുൺ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് അരുൺ വീട്ടിലേക്ക് വരുമ്പോൾ ശ്രീകുട്ടി സോഫയിൽ കിടക്കുന്നത് കാണുന്നു. ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ അരുണിന് വിഷമം വരുന്നു. അരുണാണെങ്കിൽ ശ്രീകുട്ടിയുടെ അടുത്തിരുന്നിട്ട് ശ്രീകുട്ടിയെ തലോടുകയാണ്. അരുൺ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ ബെഡ്റൂമിൽ സുഖമായിട്ട് കിടക്കുന്നു, ഇവിടെയാണെങ്കിൽ ശ്രീകുട്ടി ഒറ്റയ്ക്കാണല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് അമൃതേട്ടത്തിയും ആദിത്യനും വരുന്നുണ്ട്. രണ്ടുപേരെയും കാണുമ്പോൾ അരുൺ പറയുന്നുണ്ട്, ശ്രീകുട്ടി ഒറ്റയ്ക്ക് കിടക്കുന്നത് കണ്ടിട്ട് ഞാൻ ഇവിടെ ഇരുന്നതാണ്, മോള് പേടിക്കില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും അമൃതേട്ടത്തിയാണെങ്കിൽ മോളെയും കൂട്ടിയിട്ട് റൂമിൽ പോകുമല്ലോ, എനിക്ക് ഉറക്കം വരുന്നുവെന്ന് പറഞ്ഞിട്ട് ആദിത്യൻ അവിടെ നിന്നും പോകുന്നു. അമൃത ആദിത്യനോട് പറയുന്നുണ്ട്, നമുക്കാണെങ്കിൽ മോളെയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോകാമെന്ന്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, മോളെ അത്രയ്ക്ക് അടുപ്പിക്കണമെന്നൊക്കെ. അമ്മ അറിഞ്ഞാൽ അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് കൂടുതൽ അടുപ്പമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു കൊച്ചു കുട്ടിയല്ലേ, അവളെ ഇങ്ങനെ കിടത്താൻ പറ്റില്ല, ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ നേരിട്ടോളാമെന്നൊക്കെ പറയുന്നു. അവസാനം ആദിത്യനാണെങ്കിൽ ശ്രീകുട്ടിയെ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ആദിത്യൻ പോകുന്നത് കാണുമ്പോൾ അരുൺ ഒരുപാട് സന്തോഷമാകുന്നു. അരുൺ സ്വയം പറയുന്നുണ്ട്, അമൃതേട്ടത്തിക്ക് നല്ലൊരു മനസ്സുണ്ടെന്നൊക്കെ. പിന്നീട് അടുത്ത ദിവസം രാവിലെ കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. അടുത്ത ഘട്ടം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോവുകയാണ്, വിജയിച്ചു വരണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം വെളിയിലേക്ക് വന്നിട്ട് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. അഖിൽ അപ്പുവിനോട് പറയുന്നുണ്ട്, നിന്റെ ശ്യാമ ചേച്ചി വിജയിച്ചിട്ട് വലിയ ഫേമസ് ആകുമെന്നൊക്കെ. അപ്പുവും അപ്പോൾ സമ്മതിക്കുന്നുണ്ട്, എന്റെ ചേച്ചി വലിയ ആളാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് ആനന്ദവർമ്മയുടെ കമ്പനിയാണ്. ജാസ്മിൻ ആണെങ്കിൽ ഐശ്വര്യയോടും ആനന്ദവർമ്മയോടും പറയുന്നുണ്ട്, കണക്കിൽ കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടെന്ന്. കണക്ക് നോക്കുമ്പോൾ 2.5 ലക്ഷം രൂപയുടെ നഷ്ടമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് കമ്പനിയിലെ സ്റ്റാഫ് പറയുന്നുണ്ട്, ഈ കുട്ടി പുതിയ സ്റ്റാഫാണ്, ഇവൾ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യം അപ്പോൾ ജാസ്മിനെ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് തെറ്റ് പറ്റിയതായിരിക്കും, ഇത് അമ്മ നിയമിച്ച സ്റ്റാഫാണ്, ഇവൾക്ക് തെറ്റൊന്നും പറ്റാറില്ല എന്നൊക്കെ പറയുന്നു. ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, ഞാൻ പറഞ്ഞത് സത്യമാണെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.